ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഞാനൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓടി നടന്ന കോഴിയെ ഓടിച്ചിട്ട് പിടിച്ച് കറി വെച്ചതല്ല, കടയിൽ നിന്നും വാങ്ങിയ കോഴി തന്നെയാണ്.
വേഗം റെസിപ്പിയിലേക്ക് പോകാം.
ഇതിനായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കൈ മല്ലിയില, ഇഞ്ചി, ഒരു സവാള, ഒരു തക്കാളി, നാല് പച്ചമുളക്, പത്ത് അല്ലി വെളുത്തുള്ളി, ഇത്രയുമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില, തക്കാളി, സവാള, പച്ചമുളക് ഇത്രയും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ ഒരാളെ കൂടി ചേർക്കാനുണ്ട്, തൈര്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഇതൊരുമാതിരി പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് കിട്ടുക. അത് അതേപോലെ ഇതിനകത്തേക്ക് വെള്ളമോ മറ്റോ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ അരച്ചെടുത്ത് ഒഴിക്കേണ്ടതാണ്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസിനെ ചേർക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നീട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മന്തി മസാലപ്പൊടിയാണ്. ഒന്നര ടേബിൾ സ്പൂൺ മന്തി മസാലപ്പൊടിയും കൂടി ഇട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ ചിക്കൻ്റെ ആ വരയിലൊക്കെ ഈ മസാല പിടിക്കേണ്ടതാണ്.
ഇപ്പോൾ ഞാനിട്ടത് പെരുംജീരകപ്പൊടിയാണ്.
പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ഇതോടൊപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നാരങ്ങാനീര് ഒഴിച്ച് ഒരു നാരങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നാരങ്ങാനീരിൻ്റെ ഒരു ഉപയോഗമെന്ന് പറഞ്ഞാൽ ഇത് ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് സഹായിക്കും, നാരങ്ങാനീരോ വിനാഗിരിയോ. ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ റെസിപ്പിയുടെ പേര് തന്നെ കുക്കർ ചിക്കൻ എന്നാണല്ലോ, അതുകൊണ്ട് ഇതിനെ കുക്കറിലേക്കിട്ട് കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മാത്രമേ ചിക്കൻ ഇടാവൂ. ചിക്കനിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം ചിക്കനിൽ നിന്നിറങ്ങും. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് വെന്തിറക്കിയ ചിക്കനെയാണ്. കണ്ടോ, ഇതിനകത്ത് നോക്കിയേ ഒരുപാട് വെള്ളമുണ്ട്. ഇത് ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. ഇനിയും നമ്മൾ വെന്ത ചിക്കനെ ഒന്ന് ചെറിയ ഫ്രൈ ആക്കി എടുക്കുകയാണ്. ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എണ്ണയിലിട്ട് ഒന്ന് മൊരിക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ മാത്രമേ ചെയ്യാവൂ. ഒന്ന് ചൂടാക്കി എടുക്കുക.
എല്ലാ ചിക്കനും ഫ്രൈ ആയി ചെയ്ത ശേഷം
മറ്റൊരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കി രണ്ട് സവാള മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മസാലപ്പൊടിയും ചേർക്കുക. ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ അതിനകത്തേക്കിട്ട് യോജിപ്പിക്കുക. യോജിപ്പിക്കുന്ന കൂട്ടത്തിൽ അല്പം സോയാ സോസോ അല്ലെങ്കിൽ ചില്ലി സോസോ ടൊമാറ്റോ സോസോ ഒഴിച്ചാലും നല്ലതായിരിക്കും. പിന്നീട് അത് വിളമ്പാൻ നേരം നമ്മൾ മല്ലിയില ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി റെസിപ്പിയാണ്.
സോയാ സോസോ ടൊമാറ്റോ സോസോ ഇല്ലെങ്കിലും സാരമില്ല, അത്യാവശ്യം നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക.
സോ സോയാ സോസോ പറഞ്ഞത് കൊണ്ട് ഈ റെസിപ്പി ആരും ചെയ്ത് നോക്കാതെ ഇരിക്കരുത്. അത് ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ കുക്കറിൽ ഒരു വിസിൽ അടിച്ച് എടുത്ത ചിക്കനാണല്ലോ, അത്യാവശ്യം വെന്ത ചിക്കൻ തന്നെ ആയിരിക്കും ഇത്. എരിവ് പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി വീണ്ടും ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി സ്പൈസി ആണ്, ചിക്കന് ടേസ്റ്റ് നൽകുന്ന ഒന്നാണ്.
ചിക്കൻ എപ്പോഴും സ്പൈസിയായി കഴിക്കാനാണല്ലോ നമുക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പം ആവശ്യമെന്ന് തോന്നുന്ന അത്രയും കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളക് പൊടി ചേർത്ത് കഴിയുമ്പോഴാണ് ഇതിന് ഈ കളറും ഒക്കെ കിട്ടുന്നത്. കളർ പോലെ തന്നെ നല്ല ടേസ്റ്റും ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്ന് സൺഡേ അല്ലേ, ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവരും മറക്കാതെ ചെയ്യണേ. Thank you all.